സച്ചിദാനന്ദ കാർമുകൾ വന്ന വിദ്രഴുന്നേറ്റാലും സുപ്രധാനം വിളിക്കുന്നു കണ്ട നാലുണ്ടാത് വേഗം വന്നാലും ഗോവിന്ദ ഹരിഗോവിന്ദ ീ തെന്നെൽ വന്നീ കാതിൽ കൂടുന്നു കണ്ണാ നാമങ്ങൾ കണ്ണൂ ചൂടാൻ കീലിയുവായി വന്നു ൂ കണി കൊന്ന പൂകൾ ചിങ്ങിണിയായി നിൽക്കുന്നു ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ നന്ദന നിന്നോടൊത്തുകൂത്താടാൻ നന്ദിനി കൂട്ടി കേഴുന്നു പെണ്ണയും പാലും തയ്യാറായി വണി വർണ്ണാ നീ കേന്ദും ോവി ഹരി ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിൻ ഗോപിഗമാരും പുണ്ണി കണ്ണനെ കാക്കുന്നു അമ്മ സച്ചി നന്ദൂരി ചിത്ര വീട്ടിലൊന്നേറ്റി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി めっマゃ楽しい。